ആറ്റിങ്ങലിലെ സ്കൂളിൽ മോഷണം. അലമാരയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന 5000-ത്തോളം രൂപ കളവ് പോയി. Attingal ഡയറ്റ് സ്കൂളിലാണ് മോഷണം നടന്നത്. ഓഫീസ് മുറി പ്രവർത്തിക്കുന്ന പഴയ കെട്ടിടത്തിലെ വലിയ വെന്റിലേഷൻ ജനാല വഴി ഓഫീസ് മുറിക്കകത്തിറങ്ങിയ മോഷ്ടാവ് പൂട്ട് തകർത്താണ് അലമാരയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന 5000-ത്തോളം രൂപ കവർന്നത്. രാവിലെ സ്കൂൾ തുറക്കാൻ ജീവനക്കാരെത്തിയപ്പോഴാണ് മോഷണ വിവരം ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് സ്കൂൾ HM Attingal പോലീസിൽ പരാതി നൽകി. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.